ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും ഷുക്കൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നല്ല വെറൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല നോൺ വെജ് ആയിട്ട് ഫുഡ്, അത് 50 രൂപക്ക്. അതായത് മീൻ പൊരിച്ചും മീൻ കറിയും എല്ലാം ആയിട്ട് 50 രൂപക്ക്. അതുപോലെ തന്നെ വളയിട്ട കൈ കൊണ്ടുണ്ടാക്കിയ മീൽസ്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടാലോ? സ്പോട്ട് വരുന്നത് എടച്ചാക്കി ബദർ മാട്ടിൽ. ഓക്കെ, നേരെ അങ്ങോട്ടേക്ക് വാ ബാ. അതാണ് ഹോട്ടലിന്റെ പേര്, ബദർ മാർട്ട്. അപ്പോൾ ഞാനിപ്പോൾ ബദർ മാർട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വന്നിട്ടുണ്ട് ആൾ ഓർഡർ എടുക്കാൻ വേണ്ടി. എന്തെല്ലാം ഉള്ളത്?
ഇപ്പം ചോറുണ്ട് നല്ല, പിന്നെ 50 റുപ്യക്ക് മീൻ പൊരിച്ചടക്കമുള്ള നല്ല ചോറുണ്ട്.
നല്ല മീൽസ് ഉണ്ട്. അതുപോലെ പിന്നെ ഐറ്റംസ് വേറെ എന്തെല്ലാം ഉള്ളത്?
പിന്നെ ബിരിയാണി ഉണ്ട്.
പിന്നെ?
അണ്ട ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി അതുണ്ട്, പിന്നെ ബീഫുണ്ട്, നെയ്പ്പത്തിലുണ്ട്.
ബീഫ്. ഓ, ചൂട് നെയ്പ്പത്തിലാ?
ആ, ചൂട് നെയ്പ്പത്തിൽ.
ലൈവായിട്ട് അല്ലേ? ബീഫും നെയ്പ്പത്തിലും ലൈവ്. ബാക്കിയുള്ള ഐറ്റംസ് ബിരിയാണിയല്ലോ?
ബിരിയാണി ഇപ്പം ചൂട് ചൂട്.
ചൂട് ചൂട്. നല്ല ദമ്മിട്ടിട്ട് 1 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ബിരിയാണിയും ചോറും എല്ലാം.
മീൽസിന്റെ 1 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
1 മണിക്ക്.
രാവിലെ നാസ്തക്ക് ദോശ, പുട്ട്, പൊറോട്ട, പിന്നെ നെയ്പ്പത്തല്, അതുപോലെ പിന്നെ കറിയും മുട്ട റോസ്റ്റ് ഉണ്ടാവും, പിന്നെ ചിക്കൻ പാർട്സ് ഉണ്ട്.
അതെയോ?
അതുപോലെ പിന്നെ വെജിറ്റബിളിൽ ഉണ്ടാവും.
കടലേലുണ്ടോ? അപ്പോൾ ഓക്കെ, ഇപ്പം ഒരു കാര്യം ചെയ്യാം, എനിക്ക് മീൽസ് ഉണ്ടോ? അപ്പോൾ നേരെ നോക്കാമല്ലോ മീൽസ്. ബിരിയാണി വേണ്ട അതാണ്. അപ്പോൾ നമുക്ക് മീൽസ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം അഭിപ്രായം കേട്ടോ. ഓക്കെ, നേരത്തെ തന്നെ ഇതാ മോനെ വന്നിട്ട് നല്ല കുത്തിച്ചോറ്, അവിയൽ, അച്ചാറ്, മീൻ പൊരിച്ച, നല്ല മീൻ പൊരിച്ച്, മീൻ കറി, സാമ്പാർ, സെറ്റപ്പ്. ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല മീൻ കറി. കുറച്ച് അവിയൽ ഇതെല്ലാം എടുത്ത് മുക്കി നോക്കാം. കുഴപ്പമില്ല, അടിപൊളി. ഉച്ചയുണ്ട് ഇവിടെ. സാമ്പാർ കുറച്ച് നോക്കണം. പൊളി സാമ്പാർ, അടിപൊളി.
ബിരിയാണി കുറച്ച് നല്ല ചോറുണ്ട്.
ആവി പാറുന്നുണ്ട്, നല്ല അടിപൊളി. നല്ല മീൻ പൊരിച്ച്.
അച്ഛാ.
ആ, നിന്റെ ഉള്ളിലിട്ടാ മതി അല്ലേ?
ഫുള്ള് കാലിയാക്കി, ഫുള്ള് കാലിയാക്കി മേടിച്ചു. തിരക്കുള്ളൂ. ഇനി ആരും ട്രോളാൻ നിൽക്കണ്ട. ഓസിക്ക് ഫുഡ് അടിച്ചിട്ടുണ്ട്. 50 രൂപ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആരും മുഖം കാണിക്കുന്നില്ല, ലേഡീസ് ആയതുകൊണ്ട് മുഖം കാണിക്കുന്നില്ല. ഓക്കെ, 50 രൂപ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ട്രോളണ്ട, പൈസ കൊടുക്കാണ്ട് ഓസിക്ക് ഫുഡ് അടിച്ചിട്ടുണ്ട്. അവൻ സൈറ്റ് മനസ്സിലായല്ലേ? എവിടെ എടച്ചാക്കി ബാത്റൂം പാട്ട്, അതായത് പാലത്തിന് നേരെ എടച്ചാക്കി പോകുന്ന പള്ളിയുടെ അടുത്തുള്ള ഷോപ്പ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരും കേട്ടോ. Okay, bye.